Hello, welcome back to channel saanvi's natureplus എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്നൊരു ഓണ വീഡിയോ കേട്ടോ. അതായത് ഓണത്തിന്റെ പർച്ചേസിങ്ങും അതുപോലെ തന്നെ ഏതാ എന്റെ ഫ്രണ്ട്സാട്ടോ ഇതൊക്കെ. ഞങ്ങൾ നാലാം ക്ലാസ് മുതൽ കമ്പനിയാണ്. അതായത് ഇതുവരെ ഇന്നും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നന്നായി നിൽക്കുന്നുണ്ട്. ഇതാണ് ജാസ്മിൻ, ഇവളൊരു വ്ളോഗറാട്ടോ. അപ്പം അങ്ങനെ അവൾക്കൊരു സോങ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ വിനായക ഹോട്ടൽ, നമ്മുടെ തളി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള നമ്മുടെ വിനായകയിലാണ് നമ്മൾ ഇന്നൊരു സദ്യ, ഏതായാലും ഓണൊക്കെയല്ലേ, അപ്പോൾ ഒരു സദ്യ കഴിക്കാന്ന് വെച്ചാൽ. ഇത് എന്റെ ഫ്രണ്ട് രസികയുടെ മോളാണ്, ഇത് ജാസ്മിന്റെ മോൾ ഐഷു. ഞാൻ എന്റെ രണ്ട് പുത്രികളെ എടുത്തിട്ടില്ല കേട്ടോ, കാരണം അവർക്ക് രണ്ടാൾക്കും ക്ലാസ് ഉണ്ടായിരുന്നു. സാനുട്ടിക്ക് സ്കൂളും പോയിട്ടില്ല, അതുപോലെ തന്നെ പാറുക്കുട്ടി അംഗനവാടിയിലും പോയിരുന്നേ. അപ്പോൾ ഞങ്ങൾ ടൂ വീലറിലും കൂടി അതിനെ കൊണ്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു സദ്യ കഴിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുമില്ല. ഒരു സദ്യക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. പക്ഷേ എന്താ പറയുക, എല്ലാ സാധനങ്ങളുണ്ട്, പായസമൊക്കെ ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ, ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് സദ്യയിൽ. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല. അപ്പോൾ അതിന്റെ എന്താ പറയുക, ഹോട്ടലിന്റെ ഉള്ളാട്ടോ അത്. അടിപൊളി നല്ല പിക്ചേഴ്സൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സ്പീഡ് കൊടുത്തതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമാവുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തളിക്ഷേത്രം അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് പിക്സൊക്കെ എടുക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ എടുത്തു. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ, പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ല, നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ നന്നായി അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് വളയനാട് ദേവീ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. എന്റെ വീടിന്റെ അടുത്താട്ടോ. എന്റെ വീടിന്റെ അടുത്ത് വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ എനിക്ക് വളയനാട് അമ്പലത്തിൽ, അതായത് എന്റെ വീടും വളയനാടും തമ്മിലെ. അങ്ങനെ ഞങ്ങൾ വളയനാട് അമ്പലത്തിൽ പോയി. അവിടുന്ന് കാര്യമായിട്ട് വന്നത് നമ്മുടെ ജാസ്മിന്റെ ഒരു സോങ് എടുക്കാൻ. അത് ഞാൻ ഷോർട്സിലിട്ടിരിക്കുന്നത്, നിങ്ങളെല്ലാവരും കയറി കാണണേ. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ദിവസമായിരുന്നു.